പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും ചേർന്നൊരുക്കുന്ന സ്റ്റാർസ് വർണ്ണക്കൂടാരം ഊരമന ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു.
സമഗ്ര ശിക്ഷ കേരളയുടെ പത്ത് ലക്ഷം രൂപ മുടക്കിയാണ് ഊരമന ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിൽ പദ്ധതി നടപ്പാക്കിയത്. കുട്ടികളുടെ സമഗ്രമായ വികസനമാണ് വർണ്ണക്കൂടാരം ലക്ഷ്യമിടുന്നത്. P T A president Shri T S Suresh ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ആശാ സനിൽ അധ്യക്ഷയായി. പിറവം B P O doctor Shiny G പദ്ധതി വിശദീകരിച്ചു. പിറവം M L A advocate Anoop Jacob വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു.
കളികളിലൂടെ കുട്ടികളുടെ സർഗവാസനയെ ഉണർത്തി അറിവ് നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കുക എന്നുള്ളതാണ് പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ രീതി. ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം പ്രീ പ്രൈമറി കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടുകൂടി സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം ഒരുക്കിയിരിക്കുന്നത്. പതിമൂന്നിടങ്ങളിലായിട്ട് കുട്ടികളുടെ അറിവ് നിർമ്മാണ പ്രക്രിയയെ ഒരുപാട് ഉത്തേജിപ്പിക്കുവാനായിട്ട് ഈ വർണ്ണക്കൂടാരത്തിന് കഴിയും.
വർണ്ണക്കൂടാരത്തിലേക്ക്.
ഇവിടെ നമ്മൾ വർണ്ണകൂടാരത്തിന്റെ പുറം കളിയിടം എന്ന ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടിടങ്ങളിലായിട്ടാണ്, ഇവിടെയും അപ്പുറത്ത് കുറച്ച് ഭാഗം കൂടെ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള കളി ഉപകരണങ്ങളാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. സീസോ, സ്ലൈഡ്, സ്പേസ് ഷട്ടിൽ, പിന്നെ ഇരിക്കാനുള്ള പാർക്കിലിരിക്കാനുള്ള ബെഞ്ച്, പിന്നെ കുട്ടികൾക്ക് പഞ്ചേന്ദ്രിയ അനുഭവങ്ങൾ അനുഭവപ്പെടുന്ന രീതിയിൽ പലതരത്തിലുള്ള സ്റ്റിൽ മോഡൽസ്, ഒരു മൗണ്ടൻ, ബ്രിഡ്ജ്, പോണ്ട്, പലതരത്തിലുള്ള ചെടികൾ, സ്പ്രിങ്, ഡോൾഫിൻ, അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്ലേ എക്യുപ്മെൻറ്റ്സ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു പാർക്ക് ആയിട്ടാണ് പുറം കളിയിടം നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ അവിടെ വലിയ സീസോയ്, മെറി ഗോ റൗണ്ട് ഒക്കെ അവിടെയും സജ്ജീകരിച്ചിട്ടുണ്ട്. ബാക്കി പന്ത്രണ്ട് ഇടങ്ങളും അകത്താണ്, ക്ലാസ് റൂമിന്റെ അകത്താണ് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയാൽ ബാക്കി കാര്യങ്ങൾ കൂടി കാണാം.
കായികവും മാനസികവുമായ പ്രവർത്തനങ്ങളിലൂടെ അറിവ് നേടുകയാണ് പുറം കളിയിടം ലക്ഷ്യം വെക്കുന്നത്. ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ സർഗാത്മകവും വൈകാരികവുമായ വികസനം ഈ കിഡ്സ് പാർക്ക് കൊണ്ട് കുട്ടികൾക്ക് നേടാൻ കഴിയും.
ഇനിയുള്ള ഒൻപത് ഇടങ്ങൾ നമുക്ക് ക്ലാസ് റൂമുകളിലാണ് ഭംഗിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം.
ബൗ.